B T V. Being with you. The community channel.
മലബന്ധം പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. ചിലപ്പോൾ പൈൽസ് പോലുള്ള രോഗങ്ങൾക്ക് കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ പരിഹാരം കാണേണ്ട ഒരു പ്രശ്നവുമാണ്. നാരുകൾ ധാരാളമടങ്ങിയ ഭക്ഷണത്തിൻ്റെ പോരായ്മയാണ് പലപ്പോഴും മലബന്ധത്തിന് കാരണമാകുന്നത്. വെള്ളം കുടിക്കാത്തതും ഒരു കാരണം തന്നെയാണ്. നാരുകളടങ്ങിയ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളം ലഭ്യമാണ്. ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. Celery, beans, cauliflower, cabbage, lettuce, asparagus, broccoli, ഉള്ളി, തക്കാളി, കാരറ്റ് എന്നിവയിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ എളുപ്പം ദഹിക്കുന്ന ഭക്ഷ്യവസ്തുവും കൂടിയാണ്. ഗോതമ്പ്, തവിട് കളയാത്ത അരി, ഓട്സ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങൾ ദഹനം എളുപ്പമാക്കുകയും മലബന്ധം ഒഴിവാക്കുകയും ചെയ്യും. മലബന്ധം മാറ്റുന്നതിനുള്ള ഒന്നാന്തരം മാർഗമാണ് പഴവർഗ്ഗങ്ങൾ. ആപ്പിൾ, പപ്പായ, ബ്ലാക്ക്ബെറി, തണ്ണിമത്തൻ, നാരങ്ങ, മാങ്ങ, മുന്തിരി തുടങ്ങിയ ഏത് പഴങ്ങളും ഗുണം ചെയ്യും. ആപ്രിക്കോട്ട്, ബദാം, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, ഫിഗ് തുടങ്ങിയ മലബന്ധം കുറയ്ക്കുവാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ്. മലബന്ധം മാറാനുള്ള ഏറ്റവും നല്ല മാർഗം വെള്ളം കുടിക്കുകയാണ്. ദിവസവും എട്ട് പത്തു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. സൂപ്പുകൾ, പഴച്ചാർ എന്നിവയും മലബന്ധത്തിനുള്ള പരിഹാര മാർഗങ്ങളാണ്.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.